ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? ഞാനിപ്പോൾ നിൽക്കുന്നത് ഫ്രാൻസിൽ പി ആൻഡ് ജി അമീൻസിലാണ്. ഇന്നലെ നമ്മൾ ബെൽജിയത്തിൽ നിന്ന് മിച്ചനിൽ നിന്ന് എടുത്ത ലോഡാണ്. അത് ഇന്ന് രാവിലെയാണ് ഇവിടെ കൊണ്ടുപോയിട്ട് റീകപ്പിൾ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു ലോഡഡ് കണ്ടെയ്നർ എടുത്തിട്ട് സീബൂർഗിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് നേരമായിട്ട് ഇവിടെ പോസ്റ്റാണ്. വേറൊന്നുമല്ല, നമ്മുടെ ലോഡ് എടുക്കാനുള്ള കണ്ടെയ്നർ ഇതുവരെ റെഡി ആയിട്ടില്ല. ഇതേപോലെ ലോഡഡ് കണ്ടെയ്നർ ഇവിടെ കൊണ്ടുപോയി വെക്കും കേട്ടോ. ഇവിടുന്ന് നമ്മൾ റീകപ്പിൾ ചെയ്തിട്ട് പോയാൽ മതി. അതുപോലെ തന്നെ നമ്മൾ എം ടി എടുത്തിട്ട് വരുന്നെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും ഒരു ഗ്യാപ്പിൽ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്തിട്ട് റീകപ്പിൾ ചെയ്താൽ മതി. എന്നിട്ട് നമ്മളെ ലോഡർ കണ്ടെയ്നർ കപ്പിൾ ചെയ്യുക, നമുക്ക് ഇവിടുന്ന് പോവുക. ഇപ്പോൾ ഏറെക്കുറെ നമ്മൾ അഞ്ച് മണിക്കൂറിൻ്റെ അടുത്തായി കേട്ടോ വണ്ടി ഇവിടെ കൊണ്ടുപോയി ഒതുക്കിയിട്ട്. ഇനിയിപ്പം നമ്മളെ എന്തോ ഒരു പേപ്പറിൻ്റെ വർക്കിൽ എന്തോ ഒരു ഡിലേ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഡിലേ വരുന്നത്. ഈ ഒരു വീഡിയോയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. വേറൊന്നുമല്ല, എല്ലാവരും എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ് യൂറോപ്പിലേക്ക് ട്രക്ക് ഡ്രൈവറായിട്ട് വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ നാട്ടിൽ എനിക്ക് കാറിൻ്റെ ലൈസൻസ് മാത്രമേ ഉള്ളൂ, അത് വെച്ച് എനിക്ക് യൂറോപ്പിലേക്ക് ഡ്രൈവറായിട്ട് വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു ഹെവി ലൈസൻസും അതുപോലെ തന്നെ ട്രെയിലർ ലൈസൻസും എടുത്തു വെച്ചിരിക്കുക. നിങ്ങൾ ഡയറക്റ്റ് യൂറോപ്പിലേക്ക് ഒരു ട്രക്ക് ഡ്രൈവറായിട്ടാണ് കയറി വരാൻ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ മിനിമം ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് എല്ലാ കമ്പനികളും ചോദിക്കുന്നുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് കയറി വരാൻ പറ്റുന്നൊരു അവസരം എന്ന് പറയുന്നത് നിങ്ങൾ വല്ല വെയർ ഹൗസ് ജോബിലേക്കോ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസ അതുപോലെ തന്നെ വിസിറ്റിംഗ് വിസയൊക്കെ എടുത്ത് വരുവാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ട്രക്ക് ഡ്രൈവറായിട്ടും കയറാൻ പറ്റും. പിന്നെ നിങ്ങൾ ഒരു ട്രക്ക് ലൈഫിലേക്കാണ് കയറി വരാൻ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ നാട്ടിൽ ട്രക്കിൽ പോയിട്ട് ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യുക. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ നാട്ടിലെ ട്രക്ക് ലൈഫ് ഒരു യൂണിവേഴ്സിറ്റിയാണ്. അവിടെ നമ്മൾ വണ്ടി ഓടിച്ച് ശീലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യു യൂറോപ്പെന്നല്ല ലോകത്ത് നമുക്ക് എവിടെയും വണ്ടി ഓടിക്കാൻ പറ്റും. കാരണം ഇവിടെയുള്ള വണ്ടികളൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വണ്ടികളാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളില്ല. പിന്നെ നമുക്കിവിടെ പ്രോപ്പറായിട്ട് റെസ്റ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഡ്രൈവിങ് ടൈം കാര്യങ്ങൾ, ടാക്കോ മെഷീനൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ പണി നമുക്ക് ലേശം കൂടി എളുപ്പമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ സഹോദരങ്ങളൊക്കെ അവിടെ വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാം. കറക്റ്റ് റെസ്റ്റ് കിട്ടാതെ, നല്ല ബാത്റൂം കിട്ടാതെ, കുളിക്കാൻ പോലും അവസരം കിട്ടാതെ, എന്താ പറയുന്നത്, രണ്ട് മണിക്കൂറൊക്കെ ഉറക്കം എടുത്തിട്ട് വണ്ടി എടുത്തിട്ട് ലോഡ് എടുത്തിട്ട് കിലോമീറ്ററുകളൊക്കെ പോയിട്ട് ഒരുപാട് മഞ്ഞിലും അതുപോലെ തന്നെ മലയിലും ചെളിയിലൊക്കെ കുടുങ്ങി കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് നമ്മുടെ നാട്ടിലെ പല സാധനങ്ങളും നമ്മൾ ഇപ്പോൾ കഴിക്കുന്ന ഭക്ഷണം വരെ നമ്മുടെ നാട്ടിലെത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മളൊരു പി എച്ച് ഡി എടുത്തിട്ട് ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ ലൈഫ് വളരെ സിമ്പിളാണ്. പിന്നെ നമുക്ക് ഒരു എന്താ പറയുന്നത്, ഇവിടെ വന്നിട്ട് നമുക്ക് ഒന്നിനും പോരായ്മകൾ തോന്നത്തില്ല. അതുപോലെ നമ്മൾ ഒരുപാട് പൈസ മുടക്കിയിട്ടായിരിക്കും പലരും ഇവിടെ വന്ന് കയറി വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ഈ ഒരു ലൈഫുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു ട്രക്ക് ലൈഫ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് നമ്മൾ ചിലവാക്കുന്ന പൈസയൊക്കെ നമുക്ക് വേസ്റ്റാവും. നമ്മളൊരു കടം ഉണ്ടാക്കി വെക്കാൻ വേണ്ടി വരരുത്. ഇവിടെ വന്നിട്ട് തിരിച്ചു പോകേണ്ട ഒരവസ്ഥ നിങ്ങൾ വരുത്തരുത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ട്രക്ക് ലൈഫിൽ എക്സ്പീരിയൻസ് എടുത്ത് വരിക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത്രയൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എനിക്ക് മെസ്സേജ് അയക്കുന്നവർ മാക്സിമം എനിക്ക് വോയിസ് ആയിട്ട് മെസ്സേജ് അയക്കുക. എനിക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡ്രൈവിംഗ് ടൈമിൽ എനിക്ക് വായിച്ചാൽ ഇനി റിപ്ലൈ തരാൻ പറ്റില്ല.
അപ്പോൾ അത്രയൊക്കെ തന്നെ. എല്ലാവർക്കും എന്നത്തെയും പോലെ ഇന്നത്തെ ഒരു ദിവസവും അടിപൊളിയായിരിക്കട്ടെ.